ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജു ഇതാണ്ട് ഇവിടെ നിന്നുകൊണ്ട് നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ പാക്ക് ചെയ്ത് വെച്ചുകൊണ്ട് നിൽക്കുക, പാക്ക് ചെയ്യുക കേട്ടോ. ഇടയ്ക്കെല്ലാം കാണുന്നത് ഇല്ലയോ? അജു കണ്ട് നിന്ന് ഉണ്ണിയപ്പം പാക്ക് ചെയ്യുന്നു. വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഭയങ്കര ശ്രദ്ധയോടുകൂടിയൊക്കെയാണ് അജുമോൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കണ്ടോ. അജുവിൻ്റെ ഗൂഗിൾ പേ, ഫോൺ പേ സ്കാനറൊക്കെ കണ്ടില്ലയോ? അതൊക്കെ പറയുമ്പോൾ അജുവിനൊരു ചിരിയാണ്. അപ്പോൾ അത് അജു ഞാൻ പറയുമ്പോഴത്തേന് അതിലോട്ടൊന്ന് കൈവച്ച് ഒന്ന് ഒന്ന് ചൂണ്ടി ഇങ്ങനെ കാണിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നോക്കിക്കോ, എന്ന് കണ്ടോ, അതൊക്കെ അജുവിൻ്റെ സന്തോഷങ്ങളാണ്. സ്വയം സ്വന്തം ഇഷ്ടത്തിന് ചെയ്തേക്കുന്ന കാര്യങ്ങൾ. അതാണ്ടെല്ലാം പാക്ക് ചെയ്ത് വെച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിലോട്ട് പോവുക. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നിൽക്കുക. കൈ താത്തു വെക്ക്, എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നീ കുറച്ചുകൂടെ ഉണ്ടാക്കാനുണ്ട്. ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. അജുമോൻ വന്നിട്ട്, അജു രാവിലെ അല്ല ഉച്ചയായപ്പോഴാണ് പോയതേ. പപ്പടവും കൊണ്ട് പോയിട്ട് ഒരു 4 മണിയായപ്പോഴത്തേക്കിങ്ങ് വന്നു. 4 മണിയോ 4:30 കണ്ടായി വന്നു. 4 മണി കണ്ട് ഇപ്പം 5:20ആയിട്ടുണ്ട്. 5:25 കണ്ടായി. അപ്പം ഇപ്പം അജുമോൻ ഇതുമായിട്ടങ്ങ് പോവും. അപ്പം ഞാനിതൊക്കെ ഒന്ന് ഉണ്ടാക്കി പറക്കി കൊടുക്കട്ടെ. അച്ചാച്ചനെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ. ഞാനും വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായായിരുന്നു.
കുറച്ച് വേദനയായിരുന്നു, കുറവാ. മതി.
പുറത്ത് വേദനയായിരുന്നു, ഇപ്പം കുറവുണ്ടെന്ന് തിരുമ്മിയപ്പം ഏതാണ്ട് വരുന്നത് കണ്ടു. ഞാൻ ഓർക്കാപ്പുറത്ത് അച്ചാച്ചൻ എന്ത് ചെയ്യുന്നു നോക്കാമെന്നും പറഞ്ഞ് വന്ന. അപ്പം അവിടെ നിന്നുകൊണ്ട് ആ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടി നിന്ന് അജു അച്ചാച്ചനെ കണ്ടുകൊണ്ട് ചാടി. ചച്ചൻ മുറ്റത്ത് കണ്ട് പോയിട്ടൊന്ന് കയറി വന്ന കേട്ടോ. ചച്ചനെ കണ്ടുകൊണ്ട് ചാടി ഓടി വന്നേക്കുക. ചച്ചാ അതിങ്ങ എടുത്ത് മാറ്റി വെക്ക ചാച്ച. അതാ ബാഗ് അവിടെ നിന്ന് ഇങ്ങ എടുക്ക്, ബാഗ് ഇങ്ങ എടുക്ക്, ബാഗ് ഇങ്ങ എടുക്ക്. പണപ്പെട്ടിയാ ഇത്. ഇതെന്തുവാന്നറിയോ? ഇത് അജുമോന് ഇത് മേടിച്ചതെന്ന് വെച്ചാൽ തന്നെ അജുവിൻ്റെ ഒരു ഫോണ് വെക്കാനുള്ള വെച്ചിങ്ങനെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചതെന്ന്. പക്ഷേ അമ്മച്ചിക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു കൊണ്ടുവന്നത്. അച്ചാച്ചൻ്റെ കലാപരിപാടികൾ തുടങ്ങുകയാണ്. അച്ചാച്ചൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കക്കുരു. ചക്കക്കുരു എന്തിനാ ഇപ്പോൾ പൊളിക്കുന്നത്? ഇത്രയും ഇപ്പം ഇത് പൊളിക്കുക, പിന്നെ വേറെ കുറച്ചിവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം.
7 പാക്കറ്റേ പോവത്.
ഇതാണ്ട് കണ്ടോ, ഇത്രയും നാണ്ട് ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പറയും എന്തിനാന്നുള്ളത് കേട്ടോ.
ഒരു കോഴിക്കുഞ്ഞ് വയ്യാതിരിക്കുവോ. അജിമോൻ ചോദിക്കുവോ എന്തുവാന്നുള്ളത്. അതിന് പിന്നെ ഈ അരിമ്പാറ പോലെ വരുമല്ലോ മുഖത്തൊക്കെ. അപ്പം അതിന് മഞ്ഞൾ തേക്കാനായിട്ട് മഞ്ഞൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ തേച്ചതെല്ലാം ഞാൻ കൊണ്ടുവന്ന് നല്ല വൃത്തിയായിട്ട് കഴുകി തലയെല്ലാം കഴുകി അങ്ങ് കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് അവിടെ ഇരുത്തിയേക്കുവാ. ഇനി ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ എനിക്കിനി അത് മഞ്ഞളൊക്കെ തേച്ച് റെഡിയാക്കാൻ പറ്റൂ. അതിനിങ്ങനെ വെച്ചേക്കുവാ. മിറ്റമൊന്നും തൂത്തൊന്നും വാരിയിട്ടില്ല. ഇന്നലെയൊക്കെ ഭയങ്കര മഴയല്ലായിരുന്നു. ഇന്നും രാവിലെ വരെ മൊത്തം മഴയായിരുന്നു. ഞാൻ മുറ്റം തൂത്തിട്ടില്ല. ഒന്നും എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ തൂക്കാത്തത്. കൊണ്ട് പോകുന്നു. ഇന്ന് ഇവിടെ ഇതിലേ പോകുന്നത് കാണുന്നതാണല്ലോ. പോവുക. അവിടെ ചെല്ലുമ്പോഴെപ്പോഴും ഒരു മണിയടി ഉണ്ട് ഓരോ സ്ഥലത്ത്. അവിടെ ഇങ്ങനെ കൊണ്ട് നിർത്തിയിട്ട് പിന്നെ പതുക്കെ എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടൊരു പോക്ക്. അങ്ങനെയൊക്കെ എനിക്കും അന്നേരം ഇങ്ങനെ വന്ന് എനിക്ക് ആവുമെങ്കിൽ ഞാൻ ഇങ്ങനെ ഒന്ന് ഇറങ്ങി വന്ന് വന്ന് ഇങ്ങനെ പോകുന്ന ഒന്ന് കണ്ടിട്ട് അങ്ങ് പോവും ഞാൻ. ഞാൻ അവിടെ കറക്റ്റ് പറയാം. 5:26, 5:26 സമയം 5:26 ആയിട്ടുണ്ട്. എപ്പോഴും കാണിക്കുന്നത് തന്നെ കണ്ടാലും ആൾക്കാർക്ക് കാണാൻ ഇഷ്ടം തോന്നത്തില്ല. നമ്മുടെ ഇവിടൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് ഇവിടൊക്കെയാണ് നമുക്ക് കാണിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് അത് തന്നെ ഇങ്ങനെ അങ്ങ് കാണിക്കുക. അജിമോൻ്റെ ചീനിയൊക്കെ അത്രയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അതങ്ങനെ നമുക്ക് പുഴുങ്ങാനും എടുക്കാനും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അത് തന്നെ വലിയ കാര്യം. അത് ചെയ്യാൻ അവന് ഒരിഷ്ടം, അവന് പല പല ഇഷ്ടങ്ങളാണ്. അവന് പിന്നെ ആടിനെ വേണം, പശുവിനെ വേണം, പോത്തിനെ വേണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവൻ നടക്കുമോ. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഒന്നാമത് എനിക്കൊരു ശകലം പോലും വയ്യ. അജുവിന് പഠിക്കാനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ദൂരെയാണ് പഠിക്കാൻ പോകുന്നത്. അന്നേരം അജുവിന് എല്ലാം കൂടെ ചെയ്യാനൊന്നും പറ്റത്തില്ല. വേണ്ട മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജുവിന് അതങ്ങോട്ട് ശരിയാവത്തില്ല. അജുവിന് വേണം വേണമെന്ന് പറഞ്ഞ് അജു എന്നെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് നിൽക്കുക. ഞാനാന്നേ ചീരയെല്ലാം ഇങ്ങ് പറിച്ചെടുത്ത് കേട്ടോ. ചീരയെല്ലാം ഞാൻ ഇങ്ങനെ ഒടിച്ചാണ് എടുക്കുന്നത്. നമ്മളിങ്ങനെ ഈ പച്ചച്ചീര ഇങ്ങനെ നമ്മൾ ഇരുമ്പ് വെച്ചിങ്ങനെ നമ്മൾ ഇങ്ങനെ വെട്ടി അല്ലെങ്കിൽ ഇങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് പിന്നെ അത് വളരുന്ന ചിലപ്പോൾ അങ്ങനെ തന്നെ അങ്ങ് നിൽക്കും. ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ അത് പിന്നെയും പിന്നെയും പൊട്ടി കിളിച്ച് ഇഷ്ടം പോലെ മാസങ്ങളോളം നമുക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളിതൊക്കെ എടുത്തിട്ട് പല പല ചക്കക്കുരുവും പിന്നെ ചീരയും കൂടെ ഉള്ള തോരൻ, പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ഇതിലെല്ലാം വഴുതനങ്ങയൊക്കെ ഉണ്ടായി. ഇതൊരു സൈസ് പച്ച, വെള്ളയും പച്ചയും പോലുള്ള ഒരു കളറ് പിന്നെ വഴുതനങ്ങയാണ് കേട്ടോ ഉണ്ടായേക്കുന്നത്. കാണുന്നുണ്ടോ? കളറ് കുറവാന്നോ? ഞാനിവിടെ നിപ്പുണ്ട് കേട്ടോ, ഞാനിവിടെ നിപ്പുണ്ട്. എനിക്ക് ഒട്ടും സുഖമില്ല. കാലിൻ്റെ ചില പ്രശ്നങ്ങളാണ് കേട്ടോ, കാലിൻ്റെ. പിന്നെ പഴയ പോലെ വയറ്റിനകത്ത് നല്ല സുന്ദരമായ വേദനയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുക. എന്തോ ചെയ്യാനാ, അതിപ്പം നേരത്തെ മുതലുള്ള നമ്മളിപ്പോൾ അത് പറയാത്തതെന്നല്ല. ഇപ്പം ഞാൻ ആ പറച്ചിലെല്ലാം അങ്ങ് നിർത്തി വെച്ചേക്കും. നേരത്തെയൊക്കെ ഞാനെല്ലാം പറഞ്ഞിട്ട് കരയുകയൊക്കെ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ട് കരയത്തും എടുക്കത്തും ഒന്നുമില്ല. തലമുടിയൊക്കെ ഇരിക്കുന്നു കണ്ടില്ലേ, ഇത്ര ഇടത്തേ നരയുള്ളൂ കേട്ടോ, ഇത്രയിടത്ത് ഇത്രയിടത്ത്. പണ്ട് അമ്മച്ചിക്കുമൊക്കെ അങ്ങനെയായിരുന്നു. ഇത്രയിടത്ത് നര, കുറച്ച് നരയുള്ളൂ. ഇപ്പം ഇച്ചിരി കൂടുതൽ നരയുണ്ട് ഇത്രയിടത്ത്. കരിയൊക്കെ വാരി തേക്കണമെന്ന് തോന്നുന്നു. പിന്നെ റംബുട്ടാനും ഒക്കെ നമ്മുടെ ഇവിടെ എല്ലാം പഴുത്ത് കിളികളൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നു. കൊടുത്തു നിർത്തിയേക്കുന്നതാണ്, അവർ വന്ന് പറിച്ചുകൊണ്ട് പോകണം. അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ മധുരം പോലും ഇതുവരെ നോക്കിയിട്ടില്ല. അവർ പറഞ്ഞ് പറിച്ച് തിന്നാഞ്ഞത് എന്താ എന്ന് ഇന്നലെ വന്നായിരുന്നു ഇവിടെ. അന്നേരം അജുമോൻ ഞാനും പറഞ്ഞു. ഞാൻ ആദ്യം അന്നേരം അജു ഇതും കൊണ്ട് പോയേക്കുമായിരുന്നു, ഉണ്ണിയപ്പവും കൊണ്ട്, അപ്പോൾ പപ്പടവും കൊണ്ട്. ഉണ്ണിയപ്പം കൊണ്ടുപോകാനായിട്ട് അജുമോൻ വന്നപ്പം ചോദിച്ചു. അപ്പം ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ പറിക്കത്തില്ലെന്ന് പറഞ്ഞു. അജുവിനോട് ചോദിച്ചു, അജു അന്നേരം പറഞ്ഞു നമ്മളൊരാൾക്ക് തന്നു നിർത്തിയേക്കുന്ന സാധനം ഒരു കാരണവശാലും ഞങ്ങൾ പറിക്കത്തില്ല, നിങ്ങളെന്തായാലും വന്ന് പറിക്കുമ്പോൾ ഞങ്ങൾക്ക് തരുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അവർ പറിക്കുമ്പം ആരായാലും മേടിക്കുന്ന ആരായാലും പറിക്കുമ്പം നമുക്ക് കുറച്ച് തരും, അത് മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ അച്ചാച്ചൻ അത്താഴം ഉണ്ണുക. അച്ചാച്ചന് കൂടുതൽ കറികളൊന്നും വേണ്ട, അജുവിനും വേണ്ട. ഇപ്പോൾ അച്ചാച്ചനും അജുവൊക്കെ കറി കുറച്ചേക്കുക. ഇന്ന് ഒന്നും ഉണ്ടാക്കിയില്ല സത്യം പറഞ്ഞാൽ. ഇന്ന് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. മെഴുക്ക് പുരട്ടി പിന്നെ ഒരു അമ്മച്ചി പറയുന്ന പോലെ പലവക മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. പല സാധനങ്ങളിട്ടിട്ടുള്ള മെഴുക്ക് പുരട്ടി. ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ ബീട്രൂട്ടുണ്ട്, അതിൻ്റെ കൂടെ നമ്മുടെ ഈ പച്ചക്കായ കിട്ടും, ആ കായുണ്ട്, പിന്നെ കോവയ്ക്കായുണ്ട്. ഇതെല്ലാം ചേർത്തിട്ടുള്ള ഒരു പച്ചമുളകും സവാളയും ചേർത്തിട്ടുള്ള അടിപൊളി ഒരു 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 ഇതാണ് ഉണ്ടാക്കിയേക്കുന്നത്. അച്ചാച്ചന് അതൊക്കെയാണ് ഇഷ്ടം കേട്ടോ, അങ്ങനെയൊക്കെയാണ് അച്ചാച്ചന് ഇഷ്ടം. പിന്നെ ഇച്ചിരി മാങ്ങാച്ചാറും, അല്ലെങ്കിൽ അച്ചാച്ചൻ അവിടെ തന്നെ വെച്ചിട്ടു. ഇതൊക്കെ ആകുമ്പോൾ അച്ചാച്ചൻ കഴിച്ചോളൂ. ഒരൊറ്റ സ്പൂണ് ചോറേ കൊടുത്തിട്ടുള്ളൂ, വേണ്ട ഇത് കൂടുതലാന്നൊക്കെ പറഞ്ഞു. അത് കഴിക്കുക. Thank you. ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുക. പിന്നെ ദാണ്ടെ ചക്കക്കുരു ഇവിടെ പൊളിച്ച് വെച്ചേക്കുന്നത് കണ്ടോ. അച്ചാച്ചൻ ഇന്ന് കുറച്ച് ചക്കക്കുരു പൊളിച്ചിട്ടുണ്ട്. നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ ഒരാവശ്യത്തിന്, നമുക്ക് വീട്ടിലേക്ക് എടുക്കാനല്ല. ഇത് ഞാനിപ്പോൾ തന്നെ എല്ലാം റെഡിയാക്കി എടുത്ത് വെക്കും, അല്ലെങ്കിൽ ചിലപ്പം ഇരുന്ന് ചക്കക്കുരു കേടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇവിടെയുണ്ട് ചക്കക്കുരു. ഇത് അച്ചാച്ചൻ ഇന്ന് പൊളിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരു. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.